ഇന്ന് നമുക്ക് ജോഷിമോനെ കൊണ്ട് അവൻ്റെ പുതിയ സ്കൂളിലേക്കൊന്ന് പോകണം. കാരണം അവൻ്റെ യൂണിഫോമിൻ്റെ മെഷർമെൻറ്റ്സ് എടുക്കാൻ വേണ്ടിയിട്ട് അവനെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. സോ സാരി എടുത്ത് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഒറ്റയ്ക്ക് പ്ലീറ്റ്സ് ഇട്ട് സാരി എടുക്കുന്നത്. സോ പ്ലീറ്റ്സ് ഒക്കെ നേരത്തെ കൂട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ബട്ട് വേറൊരു കൺഫ്യൂഷനായിട്ടൊരു കാര്യമുണ്ട്, എനിക്ക് ഈ സാരിക്ക് ബ്ലൗസ് ഇല്ല. സോ എൻ്റെ വേറെ രണ്ട് സാരിയുടെ ബ്ലൗസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നാലും എനിക്ക് കൺഫ്യൂഷൻ ഏത് ബ്ലൗസാണ് കൂടുതൽ മാച്ച് എന്നുള്ളത്. അങ്ങനെ ഞാൻ രണ്ട് ബ്ലൗസും കൂടി മാറി മാറി വെച്ച് നോക്കിട്ടോ ഏതാണ് കൂടുതൽ ഭംഗി എന്നുള്ളത്. സത്യത്തിൽ എനിക്ക് രണ്ട് ബ്ലൗസും കുഴപ്പമില്ലാന്ന് തോന്നി. രണ്ട് ബ്ലൗസും മാച്ചാണ്. പക്ഷേ നമുക്ക് രണ്ട് ബ്ലൗസ് ഇട്ട് പോകാൻ പറ്റില്ലല്ലോ, ഒരെണ്ണം നമ്മൾ ഡിസൈഡ് ചെയ്യണം. എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് ഒരു ഐഡിയ ഇല്ല, ടോട്ടൽ കൺഫ്യൂഷൻ. ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ സ്കൂളിലത്തെ പരിപാടി അങ്ങോട്ട് എടുത്തിട്ടു. അക്കിലല്ലോ പൂവും കുത്തി കണ്ണിലല്ലോ ക്ലേ, അങ്ങനെ ചെയ്ത് നോക്കി. അങ്ങനെ ചെയ്തിട്ടും എനിക്കൊരു തൃപ്തിയായില്ല. അങ്ങനെ ഞാൻ ഈ ബ്ലൗസിൽ ഫൈനലൈസ് ചെയ്തു ഗൈസ്. പക്ഷേ ഇട്ട് നോക്കിയപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു, കൊള്ളാം, നല്ലതായിട്ട് തന്നെ തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഒരു പൊട്ടൊക്കെ തൊട്ട് നമ്മളങ്ങനെ സുന്ദരി കുട്ടപ്പിയായിട്ടുണ്ട്. ഞാൻ സാരി എടുത്തിട്ടാണ് പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ ഇച്ചായൻ എന്നോട് ചോദിച്ചിട്ടുണ്ട്, പൊന്നു ചിന്നു നിനക്ക് വട്ടുണ്ടോ, വല്ല ചുരിദാർ എടുത്തിട്ടാ പോരേന്ന്. പക്ഷേ എന്താ ചെയ്യുക, നമുക്ക് തോന്നുന്ന സമയത്ത് തോന്നിയ കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. ചെറിയൊരു വട്ടമുള്ളത് കൊണ്ടാണ് കേട്ടോ ഈ സാരി എടുക്കുന്നത്. സത്യത്തിൽ ചുരിദാർ ഇട്ട് പോകേണ്ട ആവശ്യമുള്ളൂ. സാരി എടുത്ത് പോകണം തോന്നുമ്പോൾ സാരി എടുത്ത് തന്നെ പോകണം, അല്ലാണ്ട് ചുരിദാർ ഇട്ട് പോയിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പം നമുക്ക് പോയിട്ട് വരാം, ടാറ്റാ. ഇന്ന് നമുക്ക് ജോഷിമോനെ കൊണ്ട് അവൻ്റെ പുതിയ സ്കൂളിലേക്കൊന്ന് പോകണം. കാരണം അവൻ്റെ യൂണിഫോമിൻ്റെ മെഷർമെൻറ്റ്സ് എടുക്കാൻ വേണ്ടിയിട്ട് അവനെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. സോ സാരി എടുത്ത് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഒറ്റയ്ക്ക് പ്ലീറ്റ്സ് ഇട്ട് സാരി എടുക്കുന്നത്. സോ പ്ലീറ്റ്സ് ഒക്കെ നേരത്തെ കൂട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ബട്ട് വേറൊരു കൺഫ്യൂഷനായിട്ടൊരു കാര്യമുണ്ട്, എനിക്ക് ഈ സാരിക്ക് ബ്ലൗസ് ഇല്ല. സോ എൻ്റെ വേറെ രണ്ട് സാരിയുടെ ബ്ലൗസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നാലും എനിക്ക് കൺഫ്യൂഷൻ ഏത് ബ്ലൗസാണ് കൂടുതൽ മാച്ച് എന്നുള്ളത്. അങ്ങനെ ഞാൻ രണ്ട് ബ്ലൗസും കൂടി മാറി മാറി വെച്ച് നോക്കിട്ടോ ഏതാണ് കൂടുതൽ ഭംഗി എന്നുള്ളത്. സത്യത്തിൽ എനിക്ക് രണ്ട് ബ്ലൗസും കുഴപ്പമില്ലാന്ന് തോന്നി. രണ്ട് ബ്ലൗസും മാച്ചാണ്. പക്ഷേ നമുക്ക് രണ്ട് ബ്ലൗസ് ഇട്ട് പോകാൻ പറ്റില്ലല്ലോ, ഒരെണ്ണം നമ്മൾ ഡിസൈഡ് ചെയ്യണം. എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് ഒരു ഐഡിയ ഇല്ല, ടോട്ടൽ കൺഫ്യൂഷൻ. ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ സ്കൂളിലത്തെ പരിപാടി അങ്ങോട്ട് എടുത്തിട്ടു. അക്കിലല്ലോ പൂവും കുത്തി കണ്ണിലല്ലോ ക്ലേ, അങ്ങനെ ചെയ്ത് നോക്കി. അങ്ങനെ ചെയ്തിട്ടും എനിക്കൊരു തൃപ്തിയായില്ല. അങ്ങനെ ഞാൻ ഈ ബ്ലൗസിൽ ഫൈനലൈസ് ചെയ്തു ഗൈസ്. പക്ഷേ ഇട്ട് നോക്കിയപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു, കൊള്ളാം, നല്ലതായിട്ട് തന്നെ തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഒരു പൊട്ടൊക്കെ തൊട്ട് നമ്മളങ്ങനെ സുന്ദരി കുട്ടപ്പിയായിട്ടുണ്ട്. ഞാൻ സാരി എടുത്തിട്ടാണ് പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ ഇച്ചായൻ എന്നോട് ചോദിച്ചിട്ടുണ്ട്, പൊന്നു ചിന്നു നിനക്ക് വട്ടുണ്ടോ, വല്ല ചുരിദാർ എടുത്തിട്ടാ പോരേന്ന്. പക്ഷേ എന്താ ചെയ്യുക, നമുക്ക് തോന്നുന്ന സമയത്ത് തോന്നിയ കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. ചെറിയൊരു വട്ടമുള്ളത് കൊണ്ടാണ് കേട്ടോ ഈ സാരി എടുക്കുന്നത്. സത്യത്തിൽ ചുരിദാർ ഇട്ട് പോകേണ്ട ആവശ്യമുള്ളൂ. സാരി എടുത്ത് പോകണം തോന്നുമ്പോൾ സാരി എടുത്ത് തന്നെ പോകണം, അല്ലാണ്ട് ചുരിദാർ ഇട്ട് പോയിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പം നമുക്ക് പോയിട്ട് വരാം, ടാറ്റാ.